നമസ്കാരം. ഉപദ്വീപീയ പീഠഭൂമി പെനിൻസുലാർ പ്ലാറ്റ്യൂ. ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണേന്ത്യയിൽ. ഉപദ്വീപീയ പീഠഭൂമി ഇന്ത്യയിലെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? ദക്ഷിണേന്ത്യയിൽ. ഉപദ്വീപീയ പീഠഭൂമി ഏത് രൂപത്തിലാണ് കാണപ്പെടുന്നത്? ത്രികോണാകൃതിയിൽ. ഉപദ്വീപീയ പീഠഭൂമി ഏത് രൂപത്തിലാണ് കാണപ്പെടുന്നത്? ത്രികോണാകൃതിയിൽ. ഉപദ്വീപീയ പീഠഭൂമി രൂപം കൊണ്ടത് ഏത് കാലഘട്ടത്തിലാണ്? ആർക്കിയൻ കാലഘട്ടത്തിൽ. ഭൂമിയുടെ പ്രാചീന ഭാഗം. ഉപദ്വീപീയ പീഠഭൂമി രൂപ രൂപം കൊണ്ടത് ഏത് കാലഘട്ടത്തിലാണ്? ആർക്കിയൻ കാലഘട്ടത്തിൽ. ഭൂമിയുടെ പ്രാചീന ഭാഗം. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കൻ അതിർത്തി ഏത് പർവ്വതനിരയാണ്? വിന്ധ്യ പർവ്വതനിര. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കൻ അതിർത്തി ഏത് പർവ്വതനിരയാണ്? വിന്ധ്യ പർവ്വതനിര. ഉപദ്വീപീയ പീഠഭൂമി പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. സെൻട്രൽ ഹൈലാൻഡ്സ് എന്നും ദക്ഷിണ പീഠഭൂമി ഡെക്കാൻ പ്ലാറ്റ്യൂ എന്നും. ഉപദ്വീപീയ പീഠഭൂമി പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. സെൻട്രൽ ഹൈലാൻഡ്സ് എന്നും ദക്ഷിണ പീഠഭൂമി ഡെക്കാൻ പ്ലാറ്റ്യൂ എന്നും. സെൻട്രൽ ഹൈലാൻഡ്സിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളെ പർവ്വതനിരകളെ ഏവ? വിന്ധ്യ, സത്പുര, ആരവല്ലി, മൈക്കല പർവ്വതം. സെൻട്രൽ ഹൈലാൻഡ്സിൽ ഉൾപ്പെടുന്ന പ്രധാന പർവ്വതനിരകളേവ? വിന്ധ്യ, സത്പുര, ആരവല്ലി, മൈക്കല പർവ്വതം. ദക്ഷിണ പീഠഭൂമിയുടെ പ്രധാന പർവ്വതനിരകളേവ? വെസ്റ്റേൺ ഘട്ട്, സഹ്യാദ്രി, ഈസ്റ്റേൺ ഘട്ട്. ദക്ഷിണ പീഠഭൂമിയുടെ പ്രധാന പർവ്വതനിരകളേവ? വെസ്റ്റേൺ ഘട്ട്, സഹ്യാദ്രി, ഈസ്റ്റേൺ ഘട്ട്. ദക്ഷിണ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏത്? ആനമുടി, കേരളം, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ദക്ഷിണ പീഠഭൂമിയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏത്? ആനമുടി, കേരളം, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഉപദ്വീപീയ പീഠഭൂമി ഏതു തരത്തിലുള്ള ശിലകളാൽ നിർമ്മിതമാണ്? പ്രധാനമായും ആർക്കിയൻ ഘട്ടത്തിലെ ഇഗ്നിയസ് ശിലകൾ. ഉപദ്വീപീയ പീഠഭൂമി ഏതു തരത്തിലുള്ള ശിലകളാൽ നിർമ്മിതമാണ്? പ്രധാനമായും ആർക്കിയൻ ഘട്ടത്തിലെ ഇഗ്നിയസ് ശിലകൾ. ഡെക്കാൻ ട്രാപ്പ് എന്നത് എന്താണ്? അഗ്നിപ്ര അഗ്നിപർവ്വത പ്രവർത്തന ഫലമായ ലാവാ പാളികൾ കൊണ്ടുള്ള ഭാഗം, മഹാരാഷ്ട്രയിൽ പ്രധാനമായും. ഡെക്കാൻ ട്രാപ്പ് എന്നത് എന്താണ്? അഗ്നിപർവ്വത പ്രവർത്തന ഫലമായ ലാവാ പാളികൾ കൊണ്ടുള്ള ഭാഗം, മഹാരാഷ്ട്രയിൽ പ്രധാനമായും. ഉപദ്വീപ പീഠഭൂമി ഏത് ഘനസമ്പത്തുകളിൽ സമ്പന്നമാണ്? ഇരുമ്പ്, മാംഗനീസ്, മിക്കോ, ബോക്സൈറ്റ്, കൽക്കരി തുടങ്ങിയവ. ഉപദ്വീപ പീഠഭൂമി ഏത് ഘനസമ്പത്തുകളിൽ സമ്പന്നമാണ്? ഇരുമ്പ്, മാംഗനീസ്, മിക്കോ, ബോക്സൈറ്റ്, കൽക്കരി തുടങ്ങിയവ.
ഏത് നദികളാണ് ഉപദ്വീപ പീഠഭൂമിയിലൂടെ കിഴക്കോട്ടൊഴുകുന്നത്? godhaavari, കൃഷ്ണ, കാവേരി. ഏത് നദികളാണ് ഉപദ്വീപ പീഠഭൂമിയിലൂടെ കിഴക്കോട്ടൊഴുകുന്നത്? godhaavari, കൃഷ്ണ, കാവേരി. ഏത് നദികളാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നത്? നർമ്മദ, താപ്തി. ഏത് നദികളാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നത്? നർമ്മദ, താപ്തി. പീഠഭൂമിയുടെ കിഴക്കൻ ഭാഗം കടലിലേക്ക് അടിഞ്ഞു പോകുന്ന തീരപ്രദേശം ഏത്? കോറമണ്ടൽ തീരം. പീഠഭൂമിയുടെ കിഴക്കൻ ഭാഗം കടലിലേക്ക് അടിഞ്ഞു പോകുന്ന തീരപ്രദേശം ഏത്? കോറമണ്ടൽ തീരം. പടിഞ്ഞാറൻ ഭാഗം ഏത് തീരത്താണ് അവസാനിക്കുന്നത്? മലബാർ തീരം. പടിഞ്ഞാറൻ ഭാഗം ഏത് തീരത്താണ് അവസാനിക്കുന്നത്? മലബാർ തീരം. ഉപദ്വീപ പീഠഭൂമിയെ മറ്റെന്ത് പേരിലാണ് വിളിക്കുന്നത്? ഡെക്കാൻ പീഠഭൂമി, ഡെക്കാൻ പ്ലേറ്റു. ഉപദ്വീപ പീഠഭൂമിയെ മറ്റെന്ത് പേരിലാണ് വിളിക്കുന്നത്? ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപ പീഠഭൂമിയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പീഠഭൂമി ഏത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഉപദ്വീപ പീഠഭൂമിയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പീഠഭൂമി ഏത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഏത് സംസ്ഥാനത്താണ് കൂടുതലായും സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഏത് സംസ്ഥാനത്താണ് കൂടുതലായും സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഏത് ഘനസമ്പത്തുകൾക്കാണ് പ്രശസ്തം? ഇരുമ്പ്, കൽക്കരി, മിക്കോ, ബോക്സൈറ്റ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി ഏത് ഘനസമ്പത്തുകൾക്കാണ് പ്രശസ്തം? ഇരുമ്പ്, കൽക്കരി, മിക്കോ, ബോക്സൈറ്റ്. ഉപദ്വീപ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഘട്ട് ഏത്? വെസ്റ്റേൺ ഘട്ട്, സഹ്യാദ്രി. ഉപദ്വീപ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഘട്ട് ഏത്? വെസ്റ്റേൺ ഘട്ട്, സഹ്യാദ്രി. ഈസ്റ്റേൺ ഘട്ട് ഏത് ദിശയിലേക്കാണ് ചരിഞ്ഞിരിക്കുന്നത്? കിഴക്കോട്ട് ചരിഞ്ഞിരിക്കുന്നു. ഈസ്റ്റേൺ ഘട്ട് ഏത് ദിശയിലേക്കാണ് ചരിഞ്ഞിരിക്കുന്നത്? കിഴക്കോട്ട് ചരിഞ്ഞിരിക്കുന്നു. വെസ്റ്റേൺ ഘട്ടും ഈസ്റ്റേൺ ഘട്ടും കൂടിച്ചേരുന്ന സ്ഥലമേത്? നീലഗിരി മലനിരകൾ. വെസ്റ്റേൺ ഘട്ടും ഈസ്റ്റേൺ ഘട്ടും കൂടിച്ചേരുന്ന സ്ഥലമേത്? നീലഗിരി മലനിരകൾ. ദക്ഷിണ പീഠഭൂമിയിലെ പ്രധാന മലനിരകളേവ? ആനമലൈ, നീലഗിരി, കാർഡമം ഹിൽസ്, ഏലമലകൾ. ദക്ഷിണ പീഠഭൂമിയിലെ പ്രധാന മലനിരകളേവ? ആനമുടി, നീലഗിരി, കാർഡമം ഹിൽസ്, ഏലമലകൾ. ഏലം. ഉപദ്വീപ പീഠഭൂമിയിലെ പ്രധാന കുന്നുകളേവ? രാജ്മഹൽ കുന്നുകൾ, ഖാസി കുന്നുകൾ, ഗാരോ കുന്നുകൾ. ഉപദ്വീപ പീഠഭൂമിയിലെ പ്രധാന കുന്നുകളേവ? രാജ്മഹൽ കുന്നുകൾ, ഖാസി കുന്നുകൾ, ഗാരോ കുന്നുകൾ. നർമ്മദയും താപ്തിയും ഏത് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു? സെൻട്രൽ ഹൈലാൻഡിൽ നിന്നാണ്. നർമ്മദയും താപ്തിയും ഏത് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു? സെൻട്രൽ ഹൈ ഹൈലാൻഡിൽ നിന്ന്. ഉപദ്വീപ പീഠഭൂമി ഏത് സമുദ്രത്തിൽ മൂന്ന് വശങ്ങളിലും ചുറ്റപ്പെട്ടിരിക്കുന്നു? ഇന്ത്യൻ മഹാസമുദ്രം. ഉപദ്വീപ പീഠഭൂമി ഏത് സമുദ്രത്തിൽ മൂന്ന് വശങ്ങളിലും ചുറ്റപ്പെട്ടിരിക്കുന്നു? ഇന്ത്യൻ മഹാസമുദ്രം. പീഠഭൂമിയുടെ മധ്യഭാഗം ഏത് പീഠഭൂമിയാൽ ആകൃതമാക്കപ്പെട്ടിരിക്കുന്നു? മഹാരാഷ്ട്ര പീഠഭൂമി. പീഠഭൂമിയുടെ മധ്യഭാഗം ഏത് പീഠഭൂമിയാൽ ആകൃതമാക്ക ആകൃതമാക്കപ്പെട്ടിരിക്കുന്നു? മഹാരാഷ്ട്ര പീഠഭൂമി.
ബംഗാൾ ഉൾക്കടലിലേക്ക് ചേർന്ന് ഒഴുകുന്ന പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി. ബംഗാൾ ഉൾക്കടലിലേക്ക് ചേർന്ന് ഒഴുകുന്ന പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി. ഉപദ്വീപ പീഠഭൂമിയുടെ ഭൂരിഭാഗം ഭാഗം ഏത് തരത്തിലുള്ള മണ്ണാണ് കാണപ്പെടുന്നത്? കറുത്ത മണ്ണ്, റെഗസ് സോയിൽ അല്ലെങ്കിൽ ബ്ലാക്ക് കോട്ടൺ സോയിൽ. ഉപദ്വീപ പീഠഭൂമിയുടെ ഭൂരിഭാഗം ഭാഗം ഏത് തരത്തിലുള്ള മണ്ണാണ് കാണപ്പെടുന്നത്? കറുത്ത മണ്ണ്. കറുത്ത മണ്ണ് പ്രധാനമായും ഏത് പ്രവിശ്യയിലാണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് ഭാഗങ്ങളിൽ. കറുത്ത മണ്ണ് പ്രധാനമായും ഏത് പ്രവിശ്യയിലാണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് ഭാഗങ്ങളിൽ. ആരവല്ലി മലനിര ഏത് ദിശയിലേക്കാണ് നീളുന്നത്? വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ. ആരവല്ലി മലനിര ഏത് ദിശയിലേക്കാണ് നീളുന്നത്? വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ. ആരവല്ലി മലനിരയുടെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏത്? ഗുരു ശിഖർ, അബുമലയിൽ. ആരവല്ലി മലനിരയുടെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏത്? ഗുരു ശിഖർ, അബുമലയിൽ. വിന്ധ്യ പർവ്വതനിരയും സത്പുര പർവ്വതനിരയും തമ്മിലൂടെ ഒഴുകുന്ന നദി ഏത്? നർമ്മദ നദി. വിന്ധ്യ പർവ്വതനിരയും സത്പുര പർവ്വതനിരയും തമ്മിലൂടെ ഒഴുകുന്ന നദി ഏത്? നർമ്മദ നദി. ഡെക്കാൻ ട്രാപ്പ് ഏത് സംസ്ഥാനത്തിലാണ് കൂടുതലായി കാണപ്പെടുന്നത്? മഹാരാഷ്ട്ര. ഡെക്കാൻ ട്രാപ്പ് ഏത് സംസ്ഥാനത്തിലാണ് കൂടുതലായി കാണപ്പെടുന്നത്? മഹാരാഷ്ട്ര. ദക്ഷിണ പീഠഭൂമിയിലെ പ്രധാന ജലപാതങ്ങളേവ? Jog Falls Karnataka, Hogenakkal Falls Tamil Nadu, Korkal Falls Maharashtra. ദക്ഷിണ പീഠഭൂമിയിലെ പ്രധാന ജലപാതങ്ങളേവ? Jog Falls Karnataka, Hogenakkal Falls Tamil Nadu, Korkal Falls Maharashtra. ഉപദ്വീപ പീഠഭൂമി എത്ര പഴയതാണ്? ഏകദേശം അറുന്നൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ളത്. ഭൂമിയിലെ ഏറ്റവും പഴയ ഭൂഭാഗങ്ങളിലൊന്ന്. ഉപദ്വീപ പീഠഭൂമി എത്ര പഴയതാണ്? ഏകദേശം അറുന്നൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ളത്. ഏത് നദിയെയാണ് ദക്ഷിണ ഗംഗ എന്ന് വിളിക്കുന്നത്? godhaavari നദി. ഏത് നദിയെയാണ് ദക്ഷിണ ഗംഗ എന്ന് വിളിക്കുന്നത്? godhaavari നദി. പീഠഭൂമിയുടെ ഭൂരിഭാഗം ഭാഗം ഏത് ദിശയിലേക്കാണ് ചെരിഞ്ഞിരിക്കുന്നത്? കിഴക്കോട്ട്. പീഠഭൂമിയുടെ ഭൂരിഭാഗം ഭാഗം ഏത് ദിശയിലേക്കാണ് ചെരിഞ്ഞിരിക്കുന്നത്? കിഴക്കോട്ട്. ഈ പീഠഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാന കൃഷികളേവ? ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്. ഈ പീഠഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാന കൃഷികളേവ? ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്. ഉപദ്വീപീയ നദികൾ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ, ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ്. ഇവ ബംഗാൾ ഉൾക്കടലിലേക്കാണ് ഒഴുകുന്നത്. കൂടുതലായും ഡെൽറ്റ രൂപപ്പെടുത്തുന്നവ. കിഴക്കോട്ടൊഴുകുന്ന പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി, വംശധാര, പന്നാർ. കിഴക്കോട്ടൊഴുകുന്ന പ്രധാന നദികളേവ? godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി, വംശധാര, പന്നാർ. godhaavari നദിയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ദക്ഷിണഗംഗ. godhaavari നദിയെ മറ്റെന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ദക്ഷിണഗംഗ. godhaavari എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വർ, നാസിക് ജില്ല. godhaavari എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വർ, നാസിക് ജില്ല.
godhaavari ഏത് ഉൾക്കടലിലേക്കാണ് ചേരുന്നത്? ബംഗാൾ ഉൾക്കടലിൽ. godhaavari ഏത് ഉൾക്കടലിലേക്കാണ് ചേരുന്നത്? ബംഗാൾ ഉൾക്കടലിൽ. ഗോദാവരിയുടെ പ്രധാന പോഷക നദികൾ ഏവ? പ്രണഹിത, ഇന്ദ്രാവതി, മന്യാർ, വേഗ. ഗോദാവരിയുടെ പ്രധാന പോഷക നദികൾ ഏവ? പ്രണഹിത, ഇന്ദ്രാവതി, മന്യാർ, വേഗ. കൃഷ്ണ നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരിൽ. കൃഷ്ണ നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? മഹാരാഷ്ട്രയിലെ മഹാബലേശ്വരിൽ. കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികൾ ഏവ? ഭീമ, തുംഗഭദ്ര, ഘടപ്രഭ, മലപ്രഭ. കൃഷ്ണ നദിയുടെ പ്രധാന പോഷക നദികൾ ഏവ? ഭീമ, തുംഗഭദ്ര, ഘടപ്രഭ, മലപ്രഭ. കാവേരി നദി ഏത് മലനിരയിലാണ് ഉദ്ഭവിക്കുന്നത്? ബ്രഹ്മഗിരി മലനിര മലനിരയിൽ. തലകാവേരി, കർണാടക. കാവേരി നദി ഏത് മലനിരയിലാണ് ഉദ്ഭവിക്കുന്നത്? ബ്രഹ്മഗിരി മലനിരയിൽ. തലകാവേരി, കർണാടക. കാവേരി നദിയുടെ പ്രധാന പോഷക നദികൾ ഏവ? ഹൈമവതി, ഭവാനി, അമരാവതി. കാവേരി നദിയുടെ പ്രധാന പോഷക നദികൾ ഏവ? ഹൈമവതി, ഭവാനി, അമരാവതി. മഹാനദി നദിയുടെ ഉദ്ഭവ സ്ഥലം ഏത്? സിംഹാവ മലനിര, ഛത്തീസ്ഗഡ്. മഹാനദി നദിയുടെ ഉദ്ഭവ സ്ഥലം ഏത്? സിം സിഹാവ മലനിര, ഛത്തീസ്ഗഡ്. മഹാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏവ? ഛത്തീസ്ഗഡ്, ഒഡീഷ. മഹാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏവ? ഛത്തീസ്ഗഡ്, ഒഡീഷ. കിഴക്കോട്ടൊഴുകുന്ന നദികൾ രൂപപ്പെടുത്തുന്ന തീരപ്രദേശം ഏത്? കോറമണ്ഡൽ തീരം. കിഴക്കോട്ടൊഴുകുന്ന നദികൾ രൂപപ്പെടുത്തുന്ന തീരപ്രദേശം ഏത്? കൊറോമണ്ഡൽ തീരം. ഈ നദികളുടെ പ്രധാന സവിശേഷതകൾ എന്താണ്? നീളം കൂടിയവയും ഡെൽറ്റ രൂപപ്പെടുത്തുന്നവയുമാണ്. ഈ നദികളുടെ പ്രധാന സവിശേഷത എന്താണ്? നീളം കൂടിയവയും ഡെൽറ്റ രൂപപ്പെടുത്തുന്നവയുമാണ്. ഏത് നദിയാണ് കിഴക്കോട്ട് ഒഴുകു ഒഴുകുകയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളമുള്ളതുമായത്? godhaavari, ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. ഏത് നദിയാണ് കിഴക്കോട്ടൊഴുകുകയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളമുള്ളതുമായത്? godhaavari, ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. കാവേരി നദി രൂപപ്പെടുത്തുന്ന ഡെൽറ്റ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തഞ്ചാവൂർ ഡെൽറ്റ. കാവേരി നദി രൂപപ്പെടുത്തുന്ന ഡെൽറ്റ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തഞ്ചാവൂർ ഡെൽറ്റ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ വെസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ്. ഇവ അറബിക്കടലിലേക്കാണ് ഒഴുകുന്നത്. ഇവ എസ്റ്റുവറി രൂപപ്പെടുത്തുന്നവയാണ്. ഇവ എസ്റ്റുവറി രൂപപ്പെടുത്തുന്നവയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാന നദികളേവ? നർമ്മദ, താപ്ത, മാഹി, സബർമതി, മണ്ടോവി. പടിഞ്ഞാറോട്ടൊഴുകുന്ന പ്രധാന നദികളേവ? നർമ്മദ, താപ്തി, മാഹി, സബർമതി, മണ്ടോവി. നർമ്മദ നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? അമർകണ്ടക് മലനിര, മധ്യപ്രദേശ്. നർമ്മദ നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? അമർകണ്ടക് മലനിര, മധ്യപ്രദേശ്. നർമ്മദ നദി ഏത് തരത്തിലുള്ള താഴ്വരയിലൂടെയാണ് ഒഴുകുന്നത്? Rift valley. Narmada നദി ഏത് തരത്തിലുള്ള താഴ്വരയിലൂടെയാണ് ഒഴുകുന്നത്? Rift valley. നർമ്മദയുടെ പ്രധാന പോഷക നദികളേവ? തവ, ഹിരൺ, ഓർസം, ദുധി.
നർമ്മദയുടെ പ്രധാന പോഷക നദികളേവ? തവ, ഹിരൺ, ഓർസംഗ്, ദുധി. നർമ്മദ നദിയുടെ പ്രധാന ജലപാതം ഏത്? ദൂദ്ധാർ ജലപാതം, ജബൽപൂർ. നർമ്മദ നദിയുടെ പ്രധാന ജലപാതം ഏത്? ദൂദ്ധാർ ജലപാതം, ജബൽപൂർ. താപ്തി നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? സത്പുര മലനിരയിലെ മുൾട്ടായി, മധ്യപ്രദേശ്. താപ്തി നദി എവിടെ നിന്നാണ് ഉദ്ഭവിക്കുന്നത്? സത്പുര മലനിരയിലെ മുൾട്ടായി, മധ്യപ്രദേശ്. താപ്തി നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏവ? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. താപ്തി നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏവ? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. നർമ്മദയും താപ്തിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? നർമ്മദ സത്പുരയുടെ വടക്കൊഴുകുന്നു, താപ്തി അതിന്റെ തെക്കൊഴുകുന്നു. നർമ്മദയും താപ്തിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? നർമ്മദ സത്പുരയുടെ വടക്കൊഴുകുന്നു, താപ്തി അതിന്റെ തെക്കൊഴുകുന്നു. സബർമതി നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? രാജസ്ഥാൻ, ഗുജറാത്ത്. സബർമതി നദി ഏത് സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു? രാജസ്ഥാൻ, ഗുജറാത്ത്. മാഹി നദിയുടെ പ്രത്യേകത എന്താണ്? ആദ്യം കിഴക്കോട്ടൊഴുകി പിന്നീട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അറബിക്കടലിൽ ചേരുന്നു. മാഹി നദിയുടെ പ്രത്യേകത എന്താണ്? ആദ്യം കിഴക്കോട്ടൊഴുകി പിന്നീട് പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് അറബിക്കടലിൽ ചേരുന്നു. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏത് തീരപ്രദേശത്തിലേക്കാണ് ചേരുന്നത്? മലബാർ തീരം. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏത് തീരപ്രദേശത്തിലേക്കാണ് ചേരുന്നത്? മലബാർ തീരം. ഈ നദികൾ ഡെൽറ്റ രൂപപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. ഇവ അഴിമുഖം എസ്റ്റുറി രൂപപ്പെടുത്തുന്നു. ഈ നദികൾ ഡെൽറ്റ രൂപപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. ഇവ അഴിമുഖം എസ്റ്റുറി രൂപപ്പെടുത്തുന്നു. ഏത് നദികളാണ് അഴിമുഖം രൂപപ്പെടുത്തുന്നത്? നർമ്മദ, താപ്തി. ഏത് നദികളാണ് അഴിമുഖം രൂപപ്പെടുത്തുന്നത്? നർമ്മദ, താപ്തി. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏത് പർവ്വതനിരയിൽ നിന്നാണ് കൂടുതലായും ഉദ്ഭവിക്കുന്നത്? വെസ്റ്റേൺ ഘട്ടിൽ നിന്ന്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏത് പർവ്വതനിരയിൽ നിന്നാണ് കൂടുതലായും ഉദ്ഭവിക്കുന്നത്? വെസ്റ്റേൺ ഘട്ടിൽ നിന്ന്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ നീളം സാധാരണയായി എങ്ങനെ കാണപ്പെടുന്നു? ചെറുതായിരിക്കും, അറബിക്കടൽ അടുത്തതിനാൽ. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ നീളം സാധാരണയായി എങ്ങനെ കാണപ്പെടുന്നു? ചെറുതായിരിക്കും, അറബിക്കടൽ അടുത്തതിനാൽ. കിഴക്കോട്ടൊഴുകുന്ന godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി ഡെൽറ്റ രൂപപ്പെടുത്തുന്നു. കിഴക്കോട്ടൊഴുകുന്ന godhaavari, കൃഷ്ണ, കാവേരി, മഹാനദി ഡെൽറ്റ രൂപപ്പെടുത്തുന്നു. godhaavari നദിയുടെ സമ്പൂർണ്ണ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. godhaavari നദിയുടെ സമ്പൂർണ്ണ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. കൃഷ്ണ നദിയുടെ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ. കൃഷ്ണ നദിയുടെ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്റർ. കാവേരി നദിയുടെ നീളം എത്രയാണ്? ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ. കാവേരി നദിയുടെ നീളം എത്രയാണ്? ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ. മഹാനദിയുടെ നീളം എത്രയാണ്? ഏകദേശം എണ്ണൂറ്റി അമ്പത്തി എട്ട് കിലോമീറ്റർ. മഹാനദി നദിയുടെ നീളം എത്രയാണ്? ഏകദേശം എണ്ണൂറ്റി അമ്പത്തി എട്ട് കിലോമീറ്റർ. നർമ്മദ നദിയുടെ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. നർമ്മദ നദിയുടെ നീളം എത്രയാണ്? ഏകദേശം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. താപ്തി നദിയുടെ നീളം എത്രയാണ്? ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തി നാല് കിലോമീറ്റർ. താപ്തി നദിയുടെ നീളം എത്രയാണ്? ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തി നാല് കിലോമീറ്റർ.
ഏത് നദിയാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നത്? godhaavari നദി. ഏത് നദിയാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നത്? godhaavari നദി. നർമ്മദയും താപ്തിയും ഒഴുകുന്ന താഴ്വര എന്തുകൊണ്ടാണ് രൂപപ്പെട്ടത്? ഭൂമിയുടെ അകത്തെ ചലനങ്ങളാൽ, ഫോൾട്ടിംഗ്, റിഫ്റ്റ് വാലി. നർമ്മദയും താപ്തിയും ഒഴുകുന്ന താഴ്വര എന്തുകൊണ്ടാണ് രൂപപ്പെട്ടത്? ഭൂമിയുടെ അകത്തെ ചലനങ്ങളാൽ, ഫോൾട്ടിംഗ്, റിഫ്റ്റ് വാലി. ഏത് നദിയുടെ കിഴക്കൻ തീരത്ത് വിശാഖപട്ടണം സ്ഥിതി ചെയ്യുന്നു? godhaavari നദിയുടെ തീരത്ത്. ഏത് നദിയുടെ കിഴക്കൻ തീരത്താണ് വിശാഖപട്ടണം സ്ഥിതി ചെയ്യുന്നത്? godhaavari നദിയുടെ തീരത്ത്. കാവേരി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? തിരുച്ചിറപ്പള്ളി. കാവേരി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? തിരുച്ചിറപ്പള്ളി. കൃഷ്ണ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? വിജയവാഡ. കൃഷ്ണ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? വിജയവാഡ. നർമ്മദ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? ജബൽപൂർ, മധ്യപ്രദേശ്. നർമ്മദ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? ജബൽപൂർ, മധ്യപ്രദേശ്. മഹാനദി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? കട്ടക്, ഒഡീഷ. മഹാനദി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? കട്ടക്, ഒഡീഷ. താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? സൂറത്ത്, ഗുജറാത്ത്. താപ്തി നദിക്കരയിൽ താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമേത്? സൂറത്ത്, ഗുജറാത്ത്. godhaavari നദിയിൽ പ്രധാന അണക്കെട്ടേത്? പോളവരം അണക്കെട്ട്. godhaavari നദിയിലെ പ്രധാന അണക്കെട്ടേത്? പോളവരം അണക്കെട്ട്. കൃഷ്ണ നദിയിലെ പ്രശസ്ത അണക്കെട്ടേത്? നഗാ നാഗാർജുന സാഗർ അണക്കെട്ട്. കൃഷ്ണ നദിയിലെ പ്രശസ്ത അണക്കെട്ടേത്? നാഗാർജുന സാഗർ അണക്കെട്ട്. കാവേരി നദിയിലെ പ്രധാന അണക്കെട്ടുകൾ ഏവ? മേട്ടൂർ, ശിവനസന്ദ്ര. കാവേരി നദിയിലെ പ്രധാന അണക്കെട്ടുകൾ ഏവ? മേട്ടൂർ, ശിവനസന്ദ്ര. മഹാനദി നദിയിലെ വലിയ അണക്കെട്ടേത്? ഹിരാക്കുഡ് അണക്കെട്ട്, ഒഡീഷ. മഹാനദി നദിയിലെ വലിയ അണക്കെട്ടേത്? ഹിരാക്കുഡ് അണക്കെട്ട്, ഒഡീഷ. നർമ്മദ നദിയിലെ പ്രശസ്ത അണക്കെട്ടേത്? സർദാർ പട്ടേൽ നർമ്മദ ഡാം. നർമ്മദ നദിയിലെ പ്രശസ്ത അണക്കെട്ടേത്? സർദാർ പട്ടേൽ നർമ്മദ ഡാം. താപ്തി നദിയിലെ പ്രധാന അണക്കെട്ടേത്? ഹത്നൂർ അണക്കെട്ട്. താപ്തി നദിയിലെ പ്രധാന അണക്കെട്ടേത്? ഹത്നൂർ അണക്കെട്ട്. ഏത് നദിയാണ് ഏറ്റവും വലിയ ഡെൽറ്റ രൂപപ്പെടുത്തുന്നത്? ഉപദ്വീപ മേഖലയിൽ godhaavari നദി. ഏത് നദിയിലാണ് ഏറ്റവും വലിയ ഡെൽറ്റ രൂപപ്പെടുത്തുന്നത്? ഉപദ്വീപ മേഖലയിൽ godhaavari നദി. ഏത് നദിയാണ് ത്രിപുര സംസ്ഥാനം തൊടാതെ കിഴക്കോട്ടൊഴുകുന്നത്? മഹാനദി. ഏത് നദിയാണ് ത്രിപുര സംസ്ഥാനം തൊടാതെ കിഴക്കോട്ടൊഴുകുന്നത്? മഹാനദി. ഏത് നദിയാണ് പ്രധാനമായും കറുത്ത മണ്ണ് പ്രദേശങ്ങൾ കവിഞ്ഞൊഴുകുന്നത്? കൃഷ്ണ നദി. ഏത് നദിയാണ് പ്രധാനമായും കറുത്ത മണ്ണ് പ്രദേശങ്ങൾ കവിഞ്ഞൊഴുകുന്നത്? കൃഷ്ണ നദി. ഏത് നദിയാണ് പൂർണ്ണമായും തമിഴ്നാട് സംസ്ഥാനത്തിനുള്ളിൽ ഒഴുകുന്നത്? വൈഗൈ നദി. ഏത് നദിയാണ് പൂർണ്ണമായും തമിഴ്നാട് സംസ്ഥാനത്തിനുള്ളിൽ ഒഴുകുന്നത്? വൈഗൈ നദി.
ഏത് നദിയാണ് പടിഞ്ഞാറോട്ടൊഴുകി അറേബ്യക്കടലിൽ ചേരുകയും അതിന്റെ വടക്ക് ഭാഗത്ത് ഡാംബോലി ഫാൾസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്? മണ്ടോവി നദി, ഗോവ. ഏത് നദിയാണ് പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ ചേരുകയും അതിന്റെ വടക്ക് ഭാഗത്ത് ഡാംബോലി ഫാൾസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്? മണ്ടോവി നദി, ഗോവ. ഏത് നദിയാണ് ഒഡീഷയിലെ പ്രധാന ജലസ്രോതസ്? മഹാനദി. ഏത് നദിയാണ് ഒഡീഷയിലെ പ്രധാന ജലസ്രോതസ്? മഹാനദി. ഏത് നദിയാണ് ദക്ഷിണേന്ത്യയിലെ കറുത്ത മണ്ണ് പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നത്? കൃഷ്ണ, ഗോദാവരി. ഏത് നദിയാണ് ദക്ഷിണേന്ത്യയിലെ കറുത്ത മണ്ണ് പ്രദേശങ്ങളിലൂടെ ഒഴുകുന്നത്? കൃഷ്ണ, ഗോദാവരി. ഉപദ്വീപ നദികളിൽ ഏത് തരത്തിലുള്ള മഴയിലാണ് ആശ്രയിക്കുന്നത്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ. ഉപദ്വീപ നദികൾ ഏത് തരത്തിലുള്ള മഴയിലാണ് ആശ്രയിക്കുന്നത്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ. നദികൾ മൺസൂൺ മഴയിൽ ആശ്രിതമായതിനാൽ ഇവയെ എന്താണ് വിളിക്കുന്നത്? സീസണൽ റിവേഴ്സ്, സീസണൽ നദികൾ. നദികൾ മൺസൂൺ മഴയിൽ ആശ്രിതമായതിനാൽ ഇവയെ എന്താണ് വിളിക്കുന്നത്? സീസണൽ റിവേഴ്സ്, സീസണൽ നദികൾ. ഏത് നദികൾക്കാണ് വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത കുറവായിരിക്കുന്നത്? ഉപദ്വീപീയ നദികൾക്കാണ്. മഴക്കാല ഒഴുക്ക് മാത്രം. ഏത് നദികൾക്കാണ് വെള്ളപ്പൊക്കത്തിന്റെ സാധ്യത കുറവായിരിക്കുന്നത്? ഉപദ്വീപ നദികൾക്കാണ്. ഏത് നദിയാണ് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത്? ഗോദാവരി നദി. ഏത് നദിയാണ് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത്? ഗോദാവരി നദി. ഏത് നദിയാണ് Southern life line of Tamil Nadu എന്ന് വിളിക്കപ്പെടുന്നത്? കാവേരി നദി. ഏത് നദിയാണ് Southern life line of Tamil Nadu എന്ന് വിളിക്കപ്പെടുന്നത്? കാവേരി നദി. ഏത് നദിയാണ് ജുവൽ ഓഫ് ഒഡീഷ എന്ന് വിളിക്കുന്നത്? മഹാനദി. ഏത് നദിയാണ് ജുവൽ ഓഫ് ഒഡീഷ എന്ന് വിളിക്കുന്നത്? മഹാനദി. ഏത് നദിയാണ് കിഴക്കും പടിഞ്ഞാറും ഒഴുകുന്ന രണ്ട് മുഖ്യധാരകൾ മുഖ്യധാരകൾ ഉള്ളതായി കണക്കാക്കുന്നത്? മഹാനദി, മാഹി നദി സോറി. ഏത് നദിയാണ് കിഴക്കും പടിഞ്ഞാറും ഒഴുകുന്ന രണ്ട് മുഖ്യധാരകളുള്ളതായി കണക്കാക്കുന്നത്? മാഹി നദി. തമിഴ്നാട്ടിലെ പ്രധാന ചെറിയ നദികളേവ? വൈഗൈ, പല്ലാർ, പെന്നാർ. തമിഴ്നാട്ടിലെ പ്രധാന ചെറിയ നദികളേവ? വൈഗൈ, പല്ലാർ, പന്നാർ. ആന്ധ്രാപ്രദേശിലെ പ്രധാന ചെറിയ നദികളേവ? വംശധാര, പന്നാർ. ആന്ധ്രാപ്രദേശിലെ പ്രധാന ചെറിയ നദികളേവ? വംശധാര, പന്നാർ. കേരളത്തിലെ ഉപദ്വീപ നദികളിൽ പെടുന്നവ ഏത്? ഭാരതപ്പുഴ, പെരിയാർ, പമ്പ. കേരളത്തിലെ ഉപദ്വീപ നദികളിൽ പെടുന്നവ ഏവ? ഭാരതപ്പുഴ, പെരിയാർ, പമ്പ. കർണാടകയിലെ പ്രധാന ചെറിയ നദികളേവ? ശരാവതി, ബെദതി, കാളിനദി. കർണാടകയിലെ പ്രധാന ചെറിയ നദികളേവ? ശരാവതി, ബെദതി, കാളിനദി. ശരാവതി നദിയിലെ പ്രശസ്ത ജലപാതം ഏത്? Jog Falls, Gersoppa Falls. Sharavathi നദിയിലെ പ്രശസ്ത ജലപാതം ഏത്? Jog Falls, Gersoppa Falls. Thank you.